കന്യാകുമാരി മുതൽ നമ്മൾ ഈ ബോർഡർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അങ്ങ് പാലക്കാട് ഇങ്ങോട്ട് പോയാലും ഈ കേരളത്തെ മറച്ചിരിക്കുകയാണ് പടുകൂറ്റൻ മല കൊണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ വാസ്തു വിപരീതമായിട്ടിരിക്കുന്നത് തന്നെയാണ് ഡെവലപ്പിങ്ങിൻ്റെ തടസ്സം.
ഇന്ത്യയുടെ വാസ്തു, ഇപ്പം നമ്മൾ വാസ്തു നോക്കുന്നത് പല രീതിയിൽ കോർപ്പറേറ്റ് വാസ്തുണ്ട്, വീടിൻ്റെ വാസ്തു നോക്കുന്നുണ്ട്, പിന്നെ ചില ചില ഓഫീസുകളുടെ വാസ്തു നോക്കുന്നുണ്ട്. ഇന്ത്യയുടെ വാസ്തുശാസ്ത്രം നോക്കാൻ താങ്കൾക്ക് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ നോക്കിക്കൂടാ?
ഇന്ത്യയുടെയും നോക്കാം, കേരളത്തിൻ്റെയും നോക്കാം, ഈ പറഞ്ഞ അമേരിക്കയുടെ വരെയും വാസ്തു നമുക്ക് പറയാൻ പറ്റും.
പറയൂ.
എല്ലാം നമുക്ക് ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളിലും വാസ്തുവിൻ്റെ ശാസ്ത്ര പരിഗണന നൽകി നമുക്ക് അതിൻ്റെ ഗുണഫലങ്ങളെ നിശ്ചയിക്കാൻ പറ്റും. കേരളത്തിൻ്റെ വാസ്തു തന്നെ പറയാം. കേരളത്തിൻ്റെ നമുക്ക് കേരളം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ചതുരശ്രകരമായിരിക്കണം എന്ന് പറയും. കേരളത്തിൻ്റെ രൂപഭംഗി രൂപം തന്നെ പാവയ്ക്കയുടെ ഒരു ആകൃതിയാണ്. അപ്പോഴതിന് ചതുരമോ ഒന്നുമില്ല. അപ്പോൾ ഇല്ലാതെ വരുമ്പോൾ അതിൽ വരുന്ന നൽപ്പും നിൽപ്പും എല്ലാം നാം സ്വീകരിക്കണം. അപ്പം അതേസമയം അവിടെ തമിഴ്നാട് അപ്പുറത്തുണ്ട്. തമിഴ്നാട് അപ്പം നമ്മൾ മൂന്ന് സമുദ്രമായിട്ടാണ് നമ്മളെ വലയം ചെയ്തിരിക്കുന്നത്. നമ്മളെ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് മൂന്ന് സമുദ്രമാണ്: ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ. അപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ച് അവർക്ക് ഈ ബംഗാൾ പിന്നെ ഇന്ത്യൻ മഹാസമുദ്രവും ഈ സമുദ്രങ്ങളും ആയിട്ട് ബംഗാൾ ഉൾക്കടൽ നിൽക്കുകയാണ്. അപ്പോൾ കിഴക്ക് ഭാഗത്ത് ജലാശയമാണ് തമിഴ്നാടിൻ്റെ. അപ്പോൾ തമിഴ്നാടിൻ്റെ ഏറ്റവും തെക്കേ അറ്റം എന്ന് പറഞ്ഞാൽ കന്യാകുമാരി. ഈ കന്യാകുമാരിയുടെ വികസനവും അത് കഴിഞ്ഞ് തൂത്തുക്കുടി തൊട്ട് അങ്ങോട്ടുള്ള വികസനവും നമുക്ക് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ
അല്ല, അത് നമ്മൾ എക്കോണമി താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാസ്തു റിലേറ്റഡ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഇന്ത്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഡേറ്റ് ഓഫ് ബർത്തും അമേരിക്കയുടെ തമ്മിൽ GDP റേറ്റിൽ വ്യത്യാസം വരുന്നതിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്.
ഉണ്ട്.
പക്ഷേ വാസ്തു റിലേറ്റഡ് പോകുന്ന സമയത്ത് എങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ വാസ്തുശാസ്ത്രം മികച്ചതാകുന്നു, കേരളത്തിനെ അത് എങ്ങനെ ബാധിക്കുന്നു?
ആ ആ കേരളത്തിന് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. തമിഴ്നാടിൻ്റെ ഡെവലപ്പിംഗ് ഏരിയയാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ സാർ അതിൽ ഇത് ടച്ച് ചെയ്തത് തമിഴ്നാടിൻ്റെ ഡെവലപ്പിംഗ് ഉള്ള ഏരിയ സേലം, ഈ മേഖല, അത് മദ്രാസുള്ള മേഖലകളിലൊക്കെ കിഴക്ക് വശം ജലാശയമാണ്.
അതെ, വെച്ചാൽ തമിഴ്നാട് ഡെവലപ്പിംഗ് ഏരിയ എന്ന് വെച്ചാൽ ആ ആ അതെ അതെ
അപ്പോൾ നമുക്ക് കിഴക്ക് വശം ജലാശയവും വടക്ക് കിഴക്ക് ഭാഗം ജലാശയവും താഴ്ന്നു കിടക്കുന്ന ഭൂമി, വടക്ക് താഴ്ന്നു കിടക്കുന്ന ഇത്രയും ഭാഗം ഭൂമിശാസ്ത്രപരമായിട്ടാണ്.
ഓ ഓ ആ
അതാണ് വാസ്തുശാസ്ത്രം.
ആ ആ ആ ആ ആ
ഈ ഭൂമിശാസ്ത്രപരമായിട്ട് ജലാശയങ്ങൾ താഴ്ചയും ഉണ്ടെങ്കിൽ അവിടെ ഡെവലപ്പിംഗ് വർദ്ധിക്കും.
ആ ആ ആ
അപ്പോൾ തമിഴ്നാടിൻ്റെ ഈ ഭാഗങ്ങളിലും തമിഴ്നാടിൻ്റെ ഗ്രോത്ത് തന്നെ ഇത് നിശ്ചയിക്കുന്നുണ്ട്, അതിൻ്റെ വളർച്ച. എങ്കിൽ തമിഴ്നാടിൻ്റെ പശ്ചിമഘട്ടം എവിടെയാണ്? സഖ്യൻമലയാണ്.
ആ ആ ആ
വലിയ പാറ നമുക്കറിയാം. തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് വരികയാണെങ്കിൽ വലിയ പാറക്കെട്ടുകൾ കൊണ്ട് ഈ കേരളത്തെയും തമിഴ്നാടിനെയും വേർതിരിച്ചിരിക്കുകയാണ്. അവിടെയാണ് കേരളത്തിൻ്റെ സ്ഥിതി.
ഉം, ഉം, ഉം.
കേരളത്തിൻ്റെ കിഴക്ക് വശം എന്താണ്? എന്താണ്? സഖ്യൻമലയല്ലേ?
അതെ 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 അതെ.
സഖ്യൻമലയല്ലേ? നമ്മൾ ഈ പറയുന്നത് കന്യാകുമാരി മുതൽ നമ്മൾ ഈ ബോർഡർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അങ്ങ് പാലക്കാട് ഇങ്ങോട്ട് പോയാലും ഈ കേരളത്തെ മറച്ചിരിക്കുകയാണ് പടുകൂറ്റം മല കൊണ്ട്.
ആ ആ ആ
അപ്പോൾ കേരളത്തിൻ്റെ വാസ്തു വിപരീതമായിട്ടിരിക്കുന്നത് തന്നെയാണ് ഡെവലപ്പിങ്ങിൻ്റെ തടസ്സം. എന്നാൽ എല്ലാവരും ചോദിക്കും ഇത് മാറ്റാൻ പറ്റുമോ എന്ന്. എങ്കിൽ ഈ തെക്ക് വശം, തെക്ക് കിഴക്ക് അഗ്നികോണ്, തെക്ക് വശം, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, ഇവിടെയെല്ലാം ശക്തിവത്തായിരിക്കണം.
ആ ആ ആ ഉം, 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 ഉം,
അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് ഇവിടെ ഈ ഭാഗങ്ങളൊന്നുമില്ല, എന്നാൽ അവിടെയെല്ലാം ജലാശയം കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുകയാണ്.
ഉം, ഉം,
ഞാൻ പറഞ്ഞു കന്യാകുമാരി ഭാഗം, അത് കഴിഞ്ഞ് വന്നാൽ ഇങ്ങോട്ട് വരുന്ന ഈ കടൽ ഭാഗം മൊത്തവും നമുക്ക് പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും പടിഞ്ഞാറും എല്ലാം ജലാശയം കൊണ്ട് നിൽക്കുകയാണ്.
ഉം, ഉം,
അപ്പോൾ കേരളത്തിൻ്റെ വാസ്തുശക്തി നേരെ വിപരീതമാണ്.
ഉം, ഉം,
അതുകൊണ്ട് നമുക്കിവിടെ പറയാൻ കഴിയും, നമ്മളിവിടെ നിർമ്മിക്കുന്ന വീടുകൾക്കൊക്കെ വാസ്തുശക്തി വളരെ കുറവായിരിക്കും.
ഉം, ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കേരളത്തിൽ നിർമ്മാണ പ്രക്രിയ എത്ര സമ്പന്നനായാലും നിർമ്മാണ പ്രക്രിയകൾ നടത്തുന്ന വ്യക്തികൾ വാസ്തുശാസ്ത്രവും കൂടി കുറച്ച് ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ കേരളത്തിൻ്റെ വാസ്തുശക്തി കുറവുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വിജയങ്ങളും സമ്പത്തും ദീർഘായുസും ആരോഗ്യവും ഡെവലപ്മെൻറ്റ് എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കേരളത്തിന് ഈ വാസ്തുശാസ്ത്രം കൂടുതൽ പ്രയോജനപ്പെടുത്തിക്കൂടാ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ വാസ്തുശാസ്ത്രത്തിൻ്റെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി താങ്കൾ നേരത്തെ പറഞ്ഞ ആ ഒരു സൊല്യൂഷൻ ഓറിയൻറ്റഡ് സംഭവം ഉണ്ടല്ലോ, ഈ പഞ്ചശിരസ് ബാക്കിയുള്ള സംഭവങ്ങൾ, എന്തുകൊണ്ടൊരു ഇനിഷ്യേറ്റീവ് എടുത്തുകൂടാ? ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരു വാസ്തു കൺസൾട്ടൻ്റ് എന്ന നിലയിൽ താങ്കൾക്ക് അത് എന്തുകൊണ്ട് ഇനിഷ്യേറ്റീവ് എടുത്തുകൂടാ?
ഷെട്ടി, അതിലെ പ്രഥമമായിട്ടൊരു നമ്മുടെ ഇത്രയും ദീർഘമായിട്ട് കിടക്കുന്ന ഒരു സ്റ്റേറ്റാണ്.
അതെ.
അതിൽ തന്നെ നമ്മുടെ പ്രധാനമായിട്ടും നമുക്ക് ഇപ്പോൾ സംരക്ഷണ ഭിത്തി, ഈ സംരക്ഷണ ഭിത്തി അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ചിരിക്കും.
ആ ആ
പക്ഷേ ഈ ചൈനയിലൊക്കെ വൻമതിൽ കെട്ടിയിട്ടുണ്ടല്ലോ, വൻമതിൽ.
ആ ആ ആ
അപ്പം നമുക്കെന്തുകൊണ്ട് ഈ തീരദേശ ഭാഗം ഒരു വൻ കോട്ട പോലെ കെട്ടി സംരക്ഷിച്ചു കഴിഞ്ഞാലും നമുക്ക് ഏറിയ പങ്കും വാസ്തു ബലപ്പെടുത്തിയെടുക്കുവാൻ പറ്റും, കേരളത്തിൻ്റെ വാസ്തുശക്തിയെ ബലപ്പെടുത്തിയെടുക്കാൻ പറ്റും. പക്ഷേ അവിടെയും കിഴക്ക് നമുക്ക് മല മാറ്റാൻ പറ്റില്ല. പക്ഷേ എന്നാൽ ഒരു പരിധി വരെ അവിടെയും മറ്റു ചില കാരണങ്ങളും നമുക്ക് പറയാം.
ഇവിടുത്തെ ഈ നമ്മുടെ ഈ അമ്പലങ്ങളെ കൃത്യമായ വലിയ എനർജി കേന്ദ്രങ്ങളാണ്. അത് ഒരു വിശ്വാസിക്ക് മാത്രമല്ലല്ലോ അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നത്.
അതെ അതെ
അതിൽ ദൈനംദിനം അവിടെ നടക്കുന്ന എല്ലാ ദ്രവ്യ പൂജ കാര്യങ്ങളും ഇവിടുത്തെ പ്രപഞ്ചങ്ങളിലെ ഓരോ അണുവിലും പ്രസരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ അമ്പലങ്ങളെ കൂടുതൽ ബലവത്താക്കുകയും അവിടുത്തെ ദൈനംദിന താന്ത്രിക പൂജാതി കാര്യങ്ങൾക്ക് മുതൽക്കൂട്ടാകുകയും ചെയ്യുമ്പോഴും നമ്മുടെ ദേശത്തിൻ്റെ ഡെവലപ്പിംഗ് വർദ്ധിക്കും.
ശരി.
ഇന്ത്യയുടെ കാര്യം ചോദിച്ചു. ഇന്ത്യയുടെയും കിഴക്ക് വശം, അത് വടക്ക് കിഴക്ക്, ഈ കിഴക്ക് വശം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഹിമാലയ പർവ്വത നിരകളും,
അതെ
അല്ല കിഴക്ക് മറ്റേ ഇവിടുത്തെ ചെറിയ രാജ്യങ്ങളല്ലേ വരുന്നത്, ചെറിയ സംസ്ഥാനങ്ങളാണ്, കുഞ്ഞു സംസ്ഥാനങ്ങൾ. നമുക്ക് കിഴക്ക് വശം തന്നെ ഇല്ലെന്ന് പറയണം. ഈ
അതെ.
കൂർത്ത് വന്ന കൊച്ചു കൊച്ചു പ്രദേശങ്ങളാണ്, കൊച്ചു കൊച്ചു സംസ്ഥാനങ്ങളാണ്. അതിൻ്റെ ഇടഭാഗത്ത് മൂലകളൊന്നുമില്ല. ആ ഭാഗങ്ങൾ മൊത്തവും കട്ടിങ്ങാണ്. അപ്പം നമ്മളെ ഇന്ത്യയുടെ ഭൂപടം വെച്ച് വാസ്തു പറയുമ്പോഴത്തേക്ക് ഏറ്റവും വിപരീതമായിട്ട് കൂർത്തിരിക്കുന്ന കിഴക്ക് കൂർത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രാജ്യാന്തര തലത്തിൽ തന്നെ നമ്മളെ വിമർശനങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ അതിശയത്വം, നമ്മളെ കടന്നാക്രമണം, ഇതൊക്കെ ഉണ്ടാവുന്നത് ഈ നമ്മുടെ ഇന്ത്യയുടെ ഇത്രയും വളർച്ചകളും നമ്മൾ നേടിയിട്ടും നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ പ്രശ്നങ്ങളെ ഈ വടക്ക് നമുക്ക് നേരെ വടക്ക് വശത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ
പക്ഷേ നമ്മളിപ്പോൾ ഈ പറയുന്ന ഇന്ത്യയുടെ വാസ്തു സൊല്യൂഷൻസ്, ഇന്ത്യയുടെ ഒരു രാജ്യത്തിന് വേണ്ടുന്ന വാസ്തു റിലേറ്റഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻസിന് വേണ്ടി നമ്മൾ ഇതുവരെയും മുതിർന്നിട്ടില്ല എന്ന് പറയുന്ന സമയത്ത്, കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയുടെ ഗ്രോത്ത് നോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഗ്രോത്ത് ഡെഫിനറ്റ്ലി മുകളിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉപാധി ഉണ്ടായിരുന്നെങ്കിൽ അതിന് എന്താ പറയുക, തീർച്ചയായിട്ടും ഒരു ഡിസ്കഷൻ ആവശ്യമാണ്. ഇതിന് വളരെ ഇമ്മീഡിയറ്റ്ലി ഒരു സൊല്യൂഷൻസും ആവശ്യമാണ്. ഇതിന് താങ്കൾ പറയുന്ന സജഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ടോക്ക് സീരീസിൽ സംസാരിക്കാം. ഇതിനെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി താങ്കളുടെ ഭാഗത്തുനിന്ന് ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻസ് വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.